ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാമ്പഴം കൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേസരിയാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. മാമ്പഴ കേസരി തയ്യാറാക്കുന്നതിന് വേണ്ടി പഴുത്ത ഒരു മാമ്പഴം ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് മിക്സിയിലെ ചെറിയ ജാറിലിട്ട് നല്ല ഫൈനായി അരച്ചെടുക്കണം. ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളമോ പഞ്ചസാരയോ ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല ഫൈനായി അരച്ചെടുത്ത മാമ്പഴം ഒരു 3/4 ഗ്ലാസ് അളവിൽ കിട്ടിയിട്ടുണ്ട്. കേസരി തയ്യാറാക്കുന്നതിന് വേണ്ടി മറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ ഈ ഒരു ഗ്ലാസ് അളവിലാണ് എടുക്കുന്നത്. ഒരു ഗ്ലാസ് റവ, 3/4 ഗ്ലാസ് മധുരത്തിനാവശ്യമായ പഞ്ചസാര, 4 അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ. ആദ്യം ഫ്രൈയിങ് പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായി ഉരുകി വരുമ്പോഴേക്കും ഇതിലേക്ക് കഷ്ണങ്ങളാക്കിയ അണ്ടിപ്പരിപ്പ് ചേർത്ത് ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നതുവരെ വറുത്തെടുക്കണം. പിന്നീട് മുന്തിരിയും ചേർത്ത് വറുത്ത് കഴിഞ്ഞാൽ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. വറുത്തെടുത്ത അതേ നെയ്യിൽ തന്നെ റവയും കൂടി ചേർത്ത് വറുത്തെടുക്കാം. റവ അധികം ബ്രൗൺ കളറാവേണ്ട ആവശ്യമില്ല, അല്പം ഒന്ന് വറുത്തെടുത്താൽ മതി. റവ വറുത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടി ചേർത്ത് ഒന്ന് മെൽട്ടായി വരുന്നവരെ വഴറ്റി കൊടുക്കാം. പഞ്ചസാര റവയിലേക്ക് നന്നായി മെൽട്ടായി കഴിഞ്ഞാൽ പിന്നീട് ചേർക്കേണ്ടത് അരച്ചു വെച്ച മാമ്പഴമാണ്. മാമ്പഴവും റവയും നന്നായി മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അല്പസമയം നിർത്താതെ ഇളക്കി കൊടുക്കണം. നന്നായി മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. തിളച്ച വെള്ളത്തിന് പകരം പാലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും മധുരം ബാലൻസ് ചെയ്യാനായി അല്പം ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നെയ്യ് കുറവാണെങ്കിൽ ആവശ്യത്തിനുള്ള നെയ്യും ചേർത്ത് കൊടുക്കാം. പിന്നീട് വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് നന്നായി വഴറ്റി പാത്രത്തിൽ നിന്ന് വിട്ടുവരുന്ന പരുവമാവുമ്പോഴേക്കും ഫ്ലെയിം ഓഫാക്കി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. പാത്രത്തിൽ അല്പം നെയ്യ് തടവിന് ശേഷം വേണം കേസരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നീട് ഒരു തവിയിലും അല്പം നെയ്യ് തടവിന് ശേഷം ഇതുപോലെ നന്നായി പ്രസ് ചെയ്ത് പാത്രത്തിൻ്റെ അതേ ഷേപ്പിലാക്കിയെടുത്ത് ഒരു 10 മിനിറ്റ് നേരം സെറ്റാകാൻ മാറ്റി വയ്ക്കാം. കേസരിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. എന്നാൽ അതിൻ്റെ കൂടെ ഇതുപോലുള്ള നല്ല പഴുത്ത മാമ്പഴം കൂടി ചേർത്തുകൊണ്ട് തയ്യാറാക്കി നോക്കൂ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടും. ഇനി പഴുത്ത മാമ്പഴമൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. വൈകുന്നേരം ചായയോടൊപ്പം കഴിക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണിത്. 10 മിനിറ്റ് കഴിഞ്ഞ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ച് നോക്കാം. ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയ റെസിപ്പിയുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog. Thanks for watching.